സർക്കാരുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. അമ്മയ്ക്ക് ചെലവിന് നൽകേണ്ടത് മക്കളുടെ ധാർമ്മികവും നിയമപരവുമായ കടമയാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഭർത്താവിന്റെ സംരക്ഷണത്തിലാണെങ്കിൽ പോലും പ്രായമായ സ്ത്രീകൾക്ക് മക്കളിൽ നിന്ന് ജീവിത ചെലവിന് അവകാശമുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ഭാര്യയും മക്കളുമുണ്ടെന്ന പേരിൽ വൃദ്ധമാതാവിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് മക്കൾക്ക് ഒളിച്ചോടാൻ കഴിയില്ലെന്നും ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ഉത്തരവിൽ പറയുന്നു. മാതാവിന് പ്രതിമാസം അയ്യായിരം രൂപ നൽകാൻ ഉത്തരവിട്ട തിരൂർ കുടുംബ കോടതിയുടെ വിധിക്കെതിരെ മലപ്പുറം വെളിയങ്കോട് സ്വദേശിയായ യുവാവ് നൽകിയ ഡിവിഷണൽ ഹർജി ഹൈക്കോടതി തള്ളി. ഗൾഫിൽ ജോലി ചെയ്യുന്ന മകനിൽ നിന്നാണ് മാതാവ് ജീവനാംശം തേടിയിരുന്നത്. ഭാര്യയെയും കുട്ടിയെയും സംരക്ഷിക്കാനുണ്ടെന്നും മാതാവിന് തുക നൽകാനാകില്ല എന്നായിരുന്നു മകൻ കോടതിയിൽ വാദിച്ചത്. കൂടാതെ മത്സ്യബന്ധന ബോട്ടിൽ ജോലി ചെയ്യുന്ന പിതാവിന് വരുമാനമുണ്ടെന്നും കന്നുകാലികളെ വളർത്തുന്നതിലൂടെ മാതാവിനും വരുമാനമുണ്ടെന്നും മകൻ വാദമുന്നയിച്ചു. എന്നാൽ അറുപത് വയസ്സ് കഴിഞ്ഞ മാതാവ് കന്നുകാലികളെ വളർത്തി ജീവിക്കട്ടെ എന്ന് പറയുന്നത് ദൗർഭാഗ്യകരമാണെന്ന് കോടതി വിമർശിച്ചു. ഭാര്യയും മക്കളുമുണ്ടെന്ന് പറഞ്ഞ് മാതാപിതാക്കളുടെ സംരക്ഷണത്തിൽ നിന്ന് മക്കൾക്ക് ഒളിച്ചോടാനാകില്ല എന്ന് ഹൈക്കോടതി ആവർത്തിച്ച് വ്യക്തമാക്കി.